സൊസൈറ്റിയിൽ നിന്ന് പാല് വാങ്ങാൻ പോയ കഥയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചതെന്നറിയോ? മക്കളെ കൊണ്ടല്ലേ പോയത്. പിന്നെ ഒടുക്കത്തെ കച്ചറ വണ്ടിയിൽ നിന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചേ പറ്റുള്ളൂ, തിരിച്ചു പോകുമ്പോൾ എന്തെങ്കിലും വേണമെന്ന്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഷവർമ്മ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം പോയപ്പോൾ എന്തെങ്കിലും വേണം വേണമെന്നും പറഞ്ഞ് ബഹളം വെച്ചപ്പോൾ ഞങ്ങൾ അതേ സെയിം കടയിൽ തന്നെ പോയി. അരിഷിയുടെ സന്തോഷം കണ്ടില്ലേ, അങ്ങോട്ടേക്കാ പോകുന്നതെന്ന് കണ്ടപ്പോൾ തന്നെ അവൾക്ക് സന്തോഷമായി. ദേ ഈ കാണുന്ന ഈ കാണുന്ന കടയല്ല കേട്ടോ, ദേ അതിൻ്റെ അപ്പുറത്തെ കട. അവിടെ കയറിയിട്ട് ഞങ്ങൾ എന്താ വേണ്ടതെന്നൊക്കെ നോക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ പറഞ്ഞത് ചിക്കൻ കീമ പാവാണ്. വടാപ്പാവ് കഴിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയപ്പോഴാണ് ചിക്കൻ കീമ പാവ്. അതെന്താ സംഭവം എന്നൊന്നും അറിയാൻ വേണ്ടിയിട്ട് വാങ്ങിക്കാന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. പാർസലാണ് പറഞ്ഞത്, അയാൻ വന്നിട്ടില്ലല്ലോ, അപ്പം വീട്ടിൽ പോയിട്ട് കഴിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്ന് അങ്ങനെ സാധനം കയ്യിൽ കിട്ടി. അപ്പം അവന്തിക പറയാണ് ഞാൻ പിടിച്ചോളാം അച്ഛാ പ്ലീസ് എന്ന് പറഞ്ഞിട്ട് അവള് പറഞ്ഞോണ്ടിരിക്കും. അപ്പം ചൂടുണ്ടായിരുന്നു. അങ്ങനെ വണ്ടിയിൽ വെച്ചു. അറേബ്യൻ ടേസ്റ്റി കഫേ എന്ന് പറഞ്ഞ് Kazhakkuttam ത്തുള്ളൊരു സ്ഥലത്തു നിന്നാണ് ഞങ്ങളിത് വാങ്ങിയത് കേട്ടോ. അങ്ങനെ അതും കൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പം തേ കാത്തു നിൽക്കുന്നു അയാൻ. അയാൻ സംഭവം കൊടുത്തപ്പോൾ ഇതെന്താ ഷവർമ്മയാണോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അതാ പാത്രത്തിലാക്കാൻ വേണ്ടി പ്ലേറ്റൊക്കെ അവിടെ കൊണ്ടുവച്ചു. പിന്നെ ചൂടായതുകൊണ്ട് അച്ഛൻ പറഞ്ഞു ഞാൻ എടുത്ത് പൊളിച്ച് തരാമെന്ന്. അങ്ങനെ ക്ഷമയോട് വെയിറ്റ് ചെയ്ത് അവിടെ നിന്നു കേട്ടോ. എന്തായാലും അടിപൊളി സാധനമായിരുന്നു കേട്ടോ കീമ പാവ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പാല് വാങ്ങാൻ പോയിട്ട് ചിക്കൻ കീമ പാവാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പാലും കിട്ടി കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്റ്റാറും തരാൻ മറക്കരുത് കേട്ടോ. ബൈ.